അല്ല, MukeshMLAന്റെ MLA സ്ഥാനം രാജിവെക്കാൻ ഞങ്ങൾ പണ്ടേ തീരുമാനിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. മന്ത്രിമാരായിട്ടുള്ള ആൾക്കാരാണ് രാജിവെച്ചത്. MLAയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജിവെക്കണം എന്ന് പറയാൻ ഇപ്പം നിർബന്ധിക്കപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത് അതും ഇതും വളരെ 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 വ്യത്യാസമാണ്. ഒന്ന്, ബലാത്സംഗത്തിന് നേതൃത്വം കൊടുത്തു എന്ന് മാത്രമല്ല, ഗർഭിണിയായ സമയത്തും ബലാത്സംഗം നടത്താൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നതല്ല, പത്രങ്ങളിൽ വന്ന വാർത്തയാണ്.
ഈ പത്മകുമാർ
ശരി, വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഈ പത്മകുമാർ രണ്ട് കേസുകളിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതേ, അതിൽ ശക്തമായിട്ട് സംഘടനാപരമായ പരിശോധന നടത്തും.
അത് എന്നാണ് എന്നുള്ളതാണ്.
അത് നിങ്ങളോട് പറയേണ്ടതില്ലല്ലോ. നടത്തും എന്ന് പറഞ്ഞാൽ നടത്തും.
അല്ല, ബാലേട്ടൻ പറയുന്ന
അത് അതിനുള്ള
അല്ലാതെ ഇപ്പം നിലവിൽ
പോലെ തന്നെ സംസ്ഥാന സെക്രട്ടറി ഈ നടപടി എടുക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലാണുള്ളത്.
ശരി, വേറെ എന്തെങ്കിലും? പക്ഷേ സംഘടനാപരമായിട്ടുള്ള പിന്നെ നടപടി എടുക്കില്ല എന്നൊന്നും ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. അത്
പക്ഷെ
ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ
അല്ല,
ജയിലിൽ കിടക്കുകയാണ് അദ്ദേഹം.
ഇവര് നടപടിയൊന്നും ചോദിക്കും.
അതേ
നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ടോ പാർട്ടിക്ക്?
അതെ, അതിൽ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഇതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അന്വേഷണ സംവിധാനത്തിൻ്റെ ഭാഗമായി അവരുടെ പേരിൽ FIR ഇട്ട് ഇപ്പോൾ അവർ റിമാൻഡിലാണ്.
അതെ
ഇതിൻ്റെ ഭാഗമായി നിങ്ങൾ ചോദിക്കുന്നത് സംഘടനാപരമായിട്ടുള്ള നടപടിയാണ്.
അതെ.
സംഘടനാപരമായിട്ടുള്ള നടപടി എടുക്കേണ്ട സമയത്ത് ഉചിതമായ സമീപനം ഞങ്ങൾ മുമ്പേ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതേ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്തും ഞങ്ങൾ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് ഇതിലും ഉണ്ടാവും.
ഈ പത്മകുമാറിനെതിരെ നടപടി എടുക്കാത്തത് അതിന്
ശരി, അത് ഞാൻ ചോദിച്ചെന്നെ വീണ്ടും വീണ്ടും ചോദിക്കല്ല.
അല്ല.
ഇത് ഈ കാര്യത്തെ സംബന്ധിച്ച് ഉചിതമായ പരിശോധന നടത്തി സംഘടനാപരമായി മുമ്പ് സ്വീകരിച്ച അതേ നിലപാട് തന്നെ പാർട്ടി ഇക്കാര്യത്തിൻ്റെ അകത്തും സ്വീകരിക്കും.